ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു നോമ്പുത്തുറയുടെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുപോലൊരു നോമ്പുത്തുറ നിങ്ങൾ കണ്ടേക്കണോ എന്നെനിക്കറിയത്തില്ല. എന്നാലും എൻ്റെ ചാനലിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നോമ്പുത്തുറ ഇടുന്നത്. ഇന്ന് നമ്മളെ കൂടെ നോമ്പ് തുറക്കാൻ പോകാൻ നിഷയില്ല. അവൾ കുട്ടിക്ക് പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഉമ്മയപ്പയും മക്കളും ഒക്കെ അങ്ങനെ മാത്രമേ, ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പോകാനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉമ്മയൊക്കെ നേരത്തെ കാലത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ മക്കൾ ദുൽമുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. നമ്മളവിടെ എത്തിയപ്പോഴേക്കും ഇതേ കുറച്ച് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ലാസ്റ്റ് ഭാഗമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി നോമ്പുതുറയായിരുന്നു കേട്ടോ. ഞാൻ കുറേ ഇങ്ങനത്തെ ഒരു നോമ്പുതുറ ഇതിൽ കൂടിയിട്ട് ഇപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു നോമ്പുതുറ ഇടുന്നത്. അപ്പോൾ ഈ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തത് ചെറിയ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മളും കുറച്ച് ഭാഗങ്ങളൊക്കെ കേട്ടു കേട്ടോ അവിടെ നിന്നിട്ട്. പിന്നെ അതിനിടെ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയായിരുന്നു. എന്നാലും സാരില്ല, മക്കളല്ലേ, അവരെ പിടിച്ചു വെക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ദാ ഇവിടെയൊക്കെ ക്ലിയർ ചെയ്തെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് സംസാരിച്ച് കൊളാക്കുന്നില്ല, നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരാം. അങ്ങനെ ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്തതിന് ശേഷം എല്ലാവരും നോമ്പ് തുറക്കാനിരുന്നു കേട്ടോ. പിന്നെ നോമ്പുറക്കൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെന്ത് ചെയ്തു, നമ്മളടുത്തുള്ള വീട്ടിൽ പോയിട്ട് എല്ലാവരും നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ നിസ്കാരം കഴിഞ്ഞു. പിന്നെ വന്നതിന് ശേഷം പള്ളിയിൽ നിന്ന് വന്നവർക്കും അതുപോലെ കുഞ്ഞുമക്കൾക്കൊക്കെ എല്ലാവർക്കും കുട്ടികൾക്ക് എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തു. ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ അന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതവർ ഭക്ഷണം കഴിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയ മക്കൾക്കൊക്കെ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളും കഴിച്ചു. അങ്ങനെ നമ്മൾ കഴിച്ചതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.